ആരാണ് പിതൃക്കൾ? എൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ കർമ്മഫലം അനുസരിച്ച് വേറെ എവിടെ ജനിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ ആർക്കാണ് ബലിയിടുന്നത്? ലോകത്തിന് മുഴുവൻ അറിവ് നൽകിയ നാടാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ സന്തതി പരമ്പരകളായ നമ്മളാണ് ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൊണ്ടുനടക്കുന്നത്. വീട്ടിൻ്റെ മുറ്റത്താണ് ബലിയിടുന്നത്.
അതെ.
എന്തിനാണ് ബലിയിടുന്നത്? എൻ്റെ വീട്ടിലെ കുഞ്ഞി മോനുണ്ട്, ഇപ്പോൾ യു കെ ജി പഠിക്കുന്ന മകനുണ്ട്. അവൻ വന്ന് ചോദിക്കും, അച്ഛൻ എന്താ എന്തായി ചെയ്യുന്നത്? ഭാരതത്തിലെ കോർ ഫിലോസഫിയെ ഒളിപ്പിച്ച് വെച്ച സാമർഥ്യമുള്ളവരാണ് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ. എങ്ങനെയാണോ നമ്മൾ വയറ്റിൽ വന്ന് മനുഷ്യനായി പുറത്തിറങ്ങിയത്, അതേപോലെ ഓരോ ദിവസത്തെ ബലിക്ക് ഈ ആദവാഹക ശരീരത്തിന് ഓരോ വസ്തുക്കൾ കിട്ടും. അത് ഇയാളെ ബോഡി കത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇയാൾ തീർന്നിട്ടില്ല, സൂക്ഷ്മ ശരീരം ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അവൻ അവൻ്റെ അച്ഛനെ അമ്മേനെ ഒരിക്കലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കില്ല. കുട്ടിക്കാലത്ത് ആ കൺസെപ്റ്റ് കയറിയാൽ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവരോട് നന്ദി കാണിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല.
തീ വെക്ക ലൈക്ക് തീ കൊളുത്തുന്ന സമയത്ത് തലഭാഗത്തും തീ കൊളുത്താറുണ്ട്, കാലിന്റെ ഭാഗത്തും തീ കൊളുത്താറുണ്ട്. അതെന്തിനാണ് രണ്ട് ഭാഗത്ത് കൊടുക്കുന്നത്?
രണ്ട് ഭാഗത്തല്ല, മൂന്ന് ഭാഗത്ത് കൊടുക്കണം. തലഭാഗത്തും കാൽഭാഗത്തും നടുവിലും കൊടുക്കണം.
നടുവിലും കൂടെ.
മൂന്ന് അഗ്നിയാണ്. അഗ്നിക്ക് മൂന്ന് ഹുതത്രയം എന്നാണ് പറയുക. തന്ന ഇതിലെ ഈ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് അഗ്നിമണ്ഡലം, സൂര്യമണ്ഡലം, സോമമണ്ഡലം എന്ന് ശരീരത്തെ മൂന്നായി തരംതിരിക്കുന്നുണ്ട്. ശരീരത്തെ ത്രിപുരം ആണ്, മൂന്ന് പുരമാണ് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് ഖണ്ഡങ്ങളെ മൂന്ന് ഭാഗമായി തരംതിരിച്ച് മൂന്നിലും നമ്മൾ മൂന്ന് സങ്കല്പത്തിൽ അഗ്നി കൊടുക്കാറുണ്ട്. അങ്ങനെ ഓരോന്നിലും ചെറിയൊരു കാര്യമായിരിക്കാം, അതിൽ പോലും വലിയ ഫിലോസഫിയെ ഭാരതം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കിണ്ടി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്.
ഉം. അതെ.
ആ കിണ്ടിയെ സംബന്ധിച്ച് അടിയിലെ വെള്ളമാണ് പുറത്തേക്ക് വരുന്നത്, മുകളിലത്തെ വെള്ളമല്ല.
അല്ല.
കുണ്ടലിനി ഉദ്ധാപനത്തിന് എൻ്റെ പ്രതീകാത്മകമായി കാണിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിൽ പോലും ഭാരതത്തിലെ കോർ ഫിലോസഫിയെ ഒളിപ്പിച്ച് വെച്ച സാമർഥ്യമുള്ളവരാണ് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ. അവരൊക്കെ മനസ്സിൽ ഓർത്താൽ അവരെ കാലിന്ന് നമുക്ക് എഴുന്നേൽക്കാൻ തോന്നില്ല. അത്ര മഹത്വമുള്ളവരാണ്, അത്ര ഭംഗിയായിട്ടാണ് ഓരോ ചടങ്ങിനെയും അവർ വ്യവസ്ഥ ചെയ്തത്.
ഏഹ് ഇതുപോലെ മൂന്നാമത്തെ സംശയം വാഴ എന്തിനു വെക്കുന്നു എന്നുള്ളത്. അതിനുള്ള ഉത്തരം എനിക്ക് ആദ്യമേ തന്നു ഭാഗമായിട്ട്.
തീർച്ചയായിട്ടും കൃഷിഭൂമി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും പൂർണ്ണമായ വാഴ തന്നെ വെക്കണം.
പക്ഷെ ഇന്നത് കേവലം ഒരു ആചാരം മാത്രമാണ്.
അതെ അതെ അല്ല, അതെന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായ വാഴ വെക്കുകയും ആ വാഴയിൽ പഴം ഉണ്ടാവുകയും അത് പക്ഷികൾ കൊത്തി തിന്നുകയും വേണം. പക്ഷെ അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് ഇതുപോലെ വാഴ ഉണ്ടാവുകയും നല്ല കൊല ഉണ്ടാവുകയും ചെയ്ത് ചെയ്ത സമയത്ത് അത് പണ്ട് ജന്മി കുടിയാൻ വ്യവസ്ഥയുള്ള സമയത്ത് നല്ല കൊല കണ്ടപ്പം അയാൾ അവിടുത്തെ നാടുവാഴി വെട്ടിക്കൊണ്ടുപോയി തിന്നുകയും ഇത് മരിച്ച സ്ഥലത്തുണ്ടാക്കിയാണ് സംസ്കരിച്ച സ്ഥലത്തുണ്ടാക്കിയെന്ന് അറിയുകയും അദ്ദേഹം എന്ന് പറഞ്ഞു, ഇനി വാഴ പൂർണ്ണമായിട്ട് വെക്കേണ്ട, പകുതി വെട്ടി വെച്ചാൽ മതി എന്ന്.
ഉം.
ഇന്ന് കോഴിക്കോട് പല ഭാഗത്തും ഈ വാഴ പകുതി വെട്ടി വെക്കുന്ന ഒരു ക്രമമുണ്ട്.
ഓ,
സയൻസ് അറിയാത്ത, എൻ്റെ ഒരു തത്വശാസ്ത്രം അറിയാതെ ചെയ്യുന്നതാണ്.
അറിയാം.
പല പല പലതും വിവരക്കേടാണ്. ഫിലോസഫി അറിഞ്ഞാൽ നമുക്ക്
അതുപോലെ ഈ സംസ്കരിക്കുന്ന സമയത്ത് പകുതി കത്തിക്കഴിഞ്ഞാൽ എനിക്കൊരു നട്ടെല്ല് പൊട്ടുക, ആ സമയം കഴിഞ്ഞാൽ വീണ്ടും വെള്ളം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം?
അല്ല, അതിൽ ഓരോ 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 കാരണം ശരീരത്തെ, ഞാൻ നേരത്തെ പഞ്ചപ്രാണനെ കുറിച്ച് പറഞ്ഞു. അതിൽ ശരീരത്തെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശരീരം നമ്മളിപ്പോൾ എല്ലാവരും ദഹിപ്പിക്കില്ലല്ലോ. ഇപ്പോൾ സാധാരണ ജീവികളൊക്കെ റോഡുമ്മിലൊക്കെ അല്ലെങ്കിൽ ചത്ത് കിടക്കും.
ഉം.
അതിൻ്റെ ആ ശ ബോഡിയെ വിഘടിപ്പിച്ച് ഇല്ലാതാക്കുക എന്നുള്ളതും ശരീരത്തിലൊരു പ്രാണൻ്റെ ചുമതലയാണ്. അത് കത്തിക്കുന്ന സമയത്ത് അപഞ്ചീകൃത ഭൂതോർത്ഥം സൂക്ഷ്മാംഗം ഭോഗസാധനം, വളരെ പെട്ടെന്ന് തന്നെ ശരീരം വിഘടിപ്പിക്കപ്പെടും. ആ ജീവൻ ആ ജീവനെ പോകുന്ന സമയത്ത് അതിനെ നമസ്കരിക്കാനാണ് അവിടെ നമ്മൾ ഒരു ഒരു ചടങ്ങ് വെച്ചിട്ടുള്ളത്. എല്ലാ എല്ലാ ചടങ്ങിലും ഇതുപോലെ ഓരോ ഫിലോസഫി ഉണ്ടാവും.
ഫിലോസഫി. ഇനി നമ്മൾ ബലികർമ്മങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞു അഞ്ച് തരത്തിലുള്ള ബലികളുണ്ട്.
അത്
എന്തൊക്കെയാണത്?
ഒന്ന് ആദ്യം ചോദിക്കേണ്ടത്, ഭാരതത്തിലെ ഫിലോസഫി അനുസരിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ കർമ്മഫലം അനുസരിച്ച് അയാൾ വേറെ ജന്മെടുക്കും. അതിൻ്റെ സമയം പറയുന്നത് രണ്ട് ഇല ചേർത്ത് വെക്കുക, എന്നിട്ടൊരു സൂചി അതിലേക്ക് കടത്തുമ്പം ഒന്നാമത്തെ ഇലയിൽ നിന്ന് രണ്ടാമത്തെ ഇലയിലേക്ക് സൂചി എത്താനെടുക്കുന്ന സമയം, ആ സമയത്തിനിടയ്ക്ക് അയാൾ പുനർജനിക്കും എന്ന് പറയുന്നുണ്ട്. അത്ര പെട്ടെന്ന് ജനിക്കാം.
പെട്ടെന്ന്
അപ്പോൾ പിന്നെ ആർക്കാണ് ബലി? എൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ കർമ്മഫലം അനുസരിച്ച് വേറെ എവിടെ ജനിച്ചിട്ടുണ്ടാവും, പിന്നെ ഞാൻ ആർക്കാണ് ബലിയിടുന്നത്? അതുകൊണ്ട് ബലി ഇടേണ്ട ആവശ്യമില്ല എന്ന് ചില ആചാര്യന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബലിയെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ അഞ്ച് ബലി. ബലി ബലി എന്നുള്ള വാക്കിനർത്ഥം ബലപ്പെടുത്തുന്നത് എന്നാണ്. ആരെ ബലപ്പെടുത്തുന്നത്? നമ്മളുടെ മനസ്സിനെ ബലപ്പെടുത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് അഞ്ച് തരത്തിൽ പ്രധാനമായിട്ടും ധാരാളം ബലികളുണ്ട്, ഏറ്റവും പ്രധാനമായിട്ട് അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ ബലി പാർവണ ശ്രാദ്ധം എന്ന് പറയും. ശ്രാദ്ധം അമാവാസിക്കാണ് ചെയ്യേണ്ടത്. എല്ലാ അമാവാസിക്കും ബലിയിടണം. കാരണം അമാവാസിക്കാണ് മനുഷ്യൻ്റെ മനസ്സ് ദുർബലാവുന്നത്. ദുർബലമാവുന്ന ദിവസം മനസ്സിനെ ശക്തിപ്പെടുത്തിയാൽ ബാക്കി എല്ലാ സമയവും മനസ്സിന് ശക്തി ഉണ്ടാവും. ഒരു ചങ്ങലയുടെ ഉറപ്പ് കണക്കാക്കുക ഏറ്റവും ദുർബലമായ കണ്ണിയുടെ മാർക്കാണ് അതിന് കൊടുക്കുക.
അതെ.
അതേപോലെ അമാവാസിക്ക് ശില്പേന മാനസികാവസ്ഥയെ മാർക്കേ ശില്പയ്ക്കുള്ളൂ. അന്ന് മനസ്സിനെ ശക്തിപ്പെടുത്തിയാലോ ബാക്കി എല്ലാ ദിവസവും നല്ല ശക്തി ഉണ്ടാവും. അപ്പം അമാവാസിക്കാണ് ശാക്തേയ പൂജയും ഒക്കെ ചെയ്യുക നമ്മൾ, ശക്തിപ്പെടുത്താനുള്ള പൂജകൾ. അപ്പോൾ അമാ പ്രത്യേകിച്ച് കുംഭമാസവും തുലാമാസവും കർക്കിടമാസവും ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് വളരെ ബലമിൽ ബലക്ഷയുള്ള സമയമാണ്. അതുകൊണ്ട് അന്ന് നിർബന്ധമായും ബലിയിടണമെന്ന് പറഞ്ഞു. അവിടെ നമ്മൾ പറയുക പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് ബലി എന്നാണ്. ആരാണ് പിതൃക്കൾ? ഞാൻ ജനിക്കാൻ കാരണമായവരാണ് പിതൃക്കൾ. ഞാൻ ജനിക്കാൻ കാരണമായവരോട് ഞാൻ കാണിക്കുന്ന ബഹുമാനമാണ് ബലി. അതുകൊണ്ട് പാർവണശ്രാദ്ധം അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന ആൾക്കും ബലിയിടാം.
ഇല്ല.
അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവരോട് നന്ദി കാണിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ബലിയിടുന്നത് എൻ്റെ ശരീരത്തെ ശക്തിപ്പെടുത്താനാണ്. കാരണം എൻ്റെ ശരീരം എന്ന് പറയുന്ന ആരാ? അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് ഞാനുണ്ടായത് അല്ലേ?
അതെ.
അപ്പം എൻ്റെ ഓരോ കോശത്തിലും ആരുണ്ട്?
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയുണ്ട്. അപ്പം ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും നന്ദി കാണിക്കുമ്പം അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പം സന്തോഷിക്കുന്ന ആരാ? എൻ്റെ കോശങ്ങളാണ്.
ഉണ്ട്.
എൻ്റെ കോശങ്ങൾ സന്തോഷിക്കുമ്പോഴാണ് എനിക്ക് ആരോഗ്യമുണ്ടാവുന്നത്. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും മനസ്സിൽ പക സൂക്ഷിക്കുന്ന സമയത്ത് ആ അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് എൻ്റെ ഓരോ കോശങ്ങളും. എൻ്റെ കോശങ്ങളാണ് ദുഷിക്കുന്നത് അവർ അകലാൻ തുടങ്ങും. അത് എന്നെ മാരകമായ രോഗങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ചെയ്യുന്ന ക്രിയ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ശരീരം, അച്ഛനും അമ്മയും എൻ്റെ ശരീരം തന്നെയാണ്. അപ്പോൾ അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പം എനിക്ക് ആരോഗ്യം ഉണ്ടാവും, സൽസന്താനങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ എന്ത് മനോഹരമായിട്ടാണ് അതിനെ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അതെ.
അപ്പോൾ അവരോട് എൻ്റെ ശരീരത്തിന് തന്നെ വേണ്ടിയിട്ടാണ്. അതിനാണ് പാർവണ ശ്രാദ്ധം എന്ന് പറയുക. അത് മുഴുവൻ പരമ്പരയും നമ്മൾ സ്മരിക്കുന്നുണ്ട്. ഞാൻ ജനിക്കാൻ കാരണമായ മുഴുവൻ പരമ്പര, എനിക്ക് ശരീരം തന്നത് അച്ഛനും അമ്മയാണ്, അവരോടുള്ള ഗ്രാറ്റിറ്റ്യൂഡാണ്. രണ്ടാമത്തെ ഒരു ശ്രാദ്ധം ഏകോദിഷ്ടം എന്ന് പറയുന്നതാണ്. ഏകഹ ഉദ്ദിഷ്ട ശ്രാദ്ധ. എൻ്റെ അച്ഛൻ മരിച്ചത് മകരമാസത്തിലെ മകേരത്തിനാണ്. എല്ലാ മകരമാസത്തിലെ മകേരത്തിനും ഞാൻ ബലിയിടും.
ഉം.
അച്ഛൻ എന്ന് പറയുന്ന ഒരാളെ ഉദ്ദേശിച്ച്. അത് ഞാൻ എൻ്റെ അച്ഛനോട് കാണിക്കുന്ന ഗ്രാറ്റിറ്റ്യൂഡാണ്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ അച്ഛനെ സ്മരിക്കുമ്പം അച്ഛൻ പരിണമിച്ചാണ് ഞാനായത്. ഞാനും അച്ഛനും രണ്ടല്ല, അച്ഛൻ തന്നെയാണ് ഞാൻ, അല്ലേ?
അതെ. രണ്ടാണ് ഒന്നാണ്.
അച്ഛൻ എന്നാണ് ഞാൻ പരിണമിച്ചത് എൻ്റെ ശരീരം. എനിക്ക് ഞാൻ പിന്നോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ അച്ഛനിലേക്കും അച്ഛൻ്റെ അച്ഛനിലേക്കുമാണ് ആ യാത്ര മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ആ അച്ഛനോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പം ഞാൻ ഏറ്റവും ആനന്ദമുള്ള വ്യക്തിയായി തീരുന്നുണ്ട്, ഞാൻ ബലപ്പെടുന്നുണ്ട്. രണ്ട്, വീട്ടിൻ്റെ മുറ്റത്താണ് ബലിയിടുന്നത്.
അതെ.
എന്തിനാണ് ബലിയിടുന്നത്? ഞാൻ ബലിയിടുന്ന സമയത്ത് എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ മുത്തച്ഛനോ ബലിയിടുമ്പം എൻ്റെ വീട്ടിലെ കുഞ്ഞി മോനുണ്ട്, ഇപ്പോൾ യു കെ ജി പഠിക്കുന്ന മോനുണ്ട്. അവൻ വന്ന് ചോദിക്കും, അച്ഛൻ എന്താ എന്തായി ചെയ്യുന്നത്? അപ്പം ഞാൻ പറയും, മോനെ ഇത് പിതൃക്കളെ പൂജിക്കുകയാണ്. അറിയാതെ അവൻ്റെ കുഞ്ഞു മനസ്സിലൊരു മെസ്സേജ് കയറി, പിതൃക്കൾ പൂജിക്കപ്പെടേണ്ടവരാണ്. അവൻ അവൻ്റെ അച്ഛനെ അമ്മേനെ ഒരിക്കലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കില്ല. കുട്ടിക്കാലത്ത് ആ കൺസെപ്റ്റ് കയറിയാൽ. ഇതൊരു മെസ്സേജും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും വീടിൻ്റെ മുറ്റത്ത് തന്നെ ബലിയിടണം, കടവിൽ പോയിട്ടല്ല ബലിയിടേണ്ടത്.
പക്ഷെ ഇന്നെല്ലാരും കടവുകളെയാണ്.
കാരണം ഇത് അറിയാത്തതുകൊണ്ടാണ്. ഇത് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഏകഹ ഉദ്ദിഷ്ട ശ്രാദ്ധ, ഏകോദിഷ്ട ശ്രാദ്ധം.
ഇഷ്ടം.
മൂന്നാമത്തെ ശ്രാദ്ധം നമ്മൾ സപിണ്ഡീകരണ ശ്രാദ്ധം എന്നാണ് പറയുക. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പത്ത് ദിവസം ബലിയിടണം.
ആ.
പത്ത് ദിവസം എന്തായാലും ബലിയിടണം. അതെന്താണെന്ന് വെച്ചാൽ, ഒരാൾ മരിച്ച് അയാളെ ബോഡി കത്തിച്ച് കഴിഞ്ഞാലും അയാൾ ഉപയോഗിച്ചൊരു സ്പേസ് അവിടെ ബാക്കിയുണ്ടാവും എന്ന് പറയുക. അതിനെ ആദവാഹക ശരീരം എന്നാണ് പറയുക. ഒരു ഈഥർ ബോഡി എന്ന് പറയും. അതിന് നമ്മൾ ആ സൂക്ഷ്മ ശരീരം ബാക്കിയുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തെ ഉണ്ട് എന്ന് ബോധ്യപ്പെടാനാണ് നമ്മൾ ഞങ്ങളെ നാട്ടിലൊക്കെ പട്ടനാട്ടി ബലി എന്ന് പറയുക.
ആ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാ.
അതായത് പറയും, ആ ഒരു കല്ല് വെക്കും, കരിങ്കല്ല്, ആ കല്ലിൻ്റെ മുകളിൽ നാളികേരം അല്ലെങ്കിൽ കരിക്ക് വെക്കും, പിന്നിലൊരു പട്ട നാട്ടി വെക്കും.
ആ.
ഇത് സൂക്ഷ്മ ശരീരത്തിൻ്റെ പ്രതീകമാണ്. അടിയിലത്തെ കല്ല് മൂലാധാര ചക്രം എന്ന് പറയുന്ന സമചതുരത്തിലുള്ള പ്രതീതത്വമാണ്. നാളികേരം പഞ്ചഭൂതാത്മകമായ ശരീരമാണ്. കാരണം ഈ ലോകത്ത് പഞ്ചഭൂതങ്ങൾ കൃത്യമായി എണ്ണിയെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ഫലം അത് നാളികേരമാണ്.
അതെ.
നാളികേരത്തിൽ അഞ്ച് ഭൂതങ്ങളെയും നമുക്ക് വ്യത്യസ്ത തരത്തിൽ എണ്ണിയെടുക്കാൻ സാധിക്കും. ആ പട്ട സഹസ്രാര പത്മാണ്, സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗമാണ്. അത് ഇയാളെ ബോഡി കത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇയാൾ തീർന്നിട്ടില്ല, സൂക്ഷ്മ ശരീരം ബാക്കിയുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണോ പത്ത് മാസം കൊണ്ട് ഞാൻ അമ്മേൻ്റെ വയറ്റിലുണ്ടായത്. അപ്പോൾ അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ ഗർഭകാലം പത്ത് മാസമാണോ?
ആ, അതെ.
അത് തെറ്റല്ലേ?
അതെ.
എട്ട് മാസം ഒമ്പത് മാസമല്ലല്ലോ എന്നാണ്.
ഒമ്പത് മാസം.
ഇവിടെ പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ച് നമ്മൾ മാസം കണക്കാക്കിയിരുന്നത് ചാന്ദ്രമാസങ്ങളാണ്. മുപ്പത് ദിവസമുള്ള മാസം അല്ല, ഇരുപത്തേഴ് ദിവസമാണ് ഒരു ചാന്ദ്രമാസം.
ഉം.
അപ്പോൾ പത്ത് മാസം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് ദിവസം പ്ലസ് പത്ത് ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത്.
പത്ത് ദിവസം, പത്ത് മാസം, പത്ത് ദിവസം, പത്ത് നാഴിക, പത്ത് വിനാഴികയാണ് ഒരു മനുഷ്യൻ്റെ ഗർഭകാലം. എങ്ങനെയാണോ നമ്മൾ വയറ്റിൽ വന്ന് മനുഷ്യനായി പുറത്തിറങ്ങിയത്, അതേപോലെ ഓരോ ദിവസത്തെ ബലിക്ക് ഈ ആദവാഹക ശരീരത്തിന് ഓരോ വസ്തുക്കൾ കിട്ടും. ഒന്നാം ദിവസത്തെ ബലിക്ക്, രണ്ടാം ദിവസത്തെ ബലിക്ക്, പത്താമത്തെ ബലിയോടുകൂടി ഈ ആദവാഹക ശരീരത്തിനൊരു ഭോഗദേഹം കിട്ടി. അത് പിതൃലോകത്തേക്കും അത് അവിടുന്ന് ഈശ്വര ലോകത്തെ വൈ വൈകുണ്ഠ വിഷ്ണു ലോകത്തേക്കും പോവും എന്നാണ് സങ്കല്പം. അപ്പോൾ ഇവിടെ ഇന്ന് ആൾക്കാർ പറയണത് ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ അഞ്ച് ദിവസം കൊണ്ട് തീർത്തു, ആ ഒരു ദിവസം കൊണ്ട് തീർത്തു, ഒന്നാമത്തെ അഞ്ച് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ തീർപ്പ് തുടങ്ങിയപ്പോൾ.
അതെ, പത്ത് ദിവസത്തെ ബലി ഒരു ദിവസമൊക്കെ ഇടുന്ന ആളുകളുണ്ട്.
എന്നാൽ ഈ തിരക്കുള്ള ഒരാൾ പറയുക, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ഞങ്ങൾക്ക് തീരെ സമയമില്ല, അഞ്ചാം മാസം പ്രസവിക്കണം എന്ന് പറയാറില്ല. കാരണം അഞ്ച് മാസം പ്രസവിച്ചാൽ പൂർണ്ണമാവില്ല എന്ന് നമുക്കറിയെങ്കിൽ ഇത് അഞ്ച് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല. നിങ്ങൾ തിരക്കുള്ള ആളാണ്, ജോലിക്ക് പോയിക്കോ, പക്ഷെ രാവിലെ ഒരു ബലിയിടണം. അങ്ങനെ അത് ഇതിൻ്റെ ഒരു ഫിലോസഫി അറിയാത്തതുകൊണ്ടാണ് നമ്മളിതൊക്കെ അനാചാരമായി പോണത്. ആ പത്ത് ദിവസം ബലി നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അത് പണ്ടൊക്കെ നമ്മൾ കൃത്യമായി ചെയ്തിരുന്നു. അന്ന് നമുക്ക് ഈ സമൃദ്ധിയും ഐശ്വര്യവും ശ്രേയസ്സൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇത് അറിയാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. പിന്നെ പത്ത് ദിവസം പത്ത് ദിവസത്തെ ബലി ഒരുമിച്ചിരുന്നൊരു ക്രമം.
ഉം.
ഞാൻ ശില്പേനെ മുപ്പത് ദിവസം ഒരു റൂമിൽ പൂട്ടിയിടുകയാണ്, ഒരു ഭക്ഷണവും തരാതെ. എന്നിട്ട് മുപ്പതാം ദിവസം ഞാൻ മുപ്പത് ബിരിയാണി വാങ്ങി തന്ന് തിന്നോളാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
പറ്റില്ല, കഴിക്കാൻ സാധിക്കില്ലല്ലോ.
ബാക്കി ഉണ്ടെങ്കിലല്ലേ മനുഷ്യൻ കഴിക്കൂ അല്ലേ?
ആ,
ഇതേപോലെയാണ് ഈ പറയുന്ന ഈ പതിനാറാം ദിവസം പതിനാറ് ബലിയിടുക. ഇതൊക്കെ മനുഷ്യന് ഇതിൻ്റെ ഫിലോസഫി അറിയാതെ ഓരോ ഉപായത്തിൽ കാര്യങ്ങൾ കഴിക്കുന്നതാണ്. അങ്ങനെ ഒരു ഒരു വ്യവസ്ഥയൊന്നും എവിടെയില്ല. അപ്പോൾ ഇതിനെ പഠിക്കുകയാണെങ്കിൽ വളരെ കൃത്യമായി പഠിച്ച് കൃത്യമായി ചെയ്യണം. അതിന് ഫലമുണ്ട്. ഫലമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വിശ്വാസമല്ല, നൂറ് ശതമാനം അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും.
സംശയം.
അതിനെയാണ് നമ്മൾ സപിണ്ഡീകരണ ശ്രാദ്ധം എന്ന് പറയുക. അപ്പോൾ ഏതൊക്കെ പഠിച്ചു നമ്മൾ?
ആദ്യത്തെ മൂന്നെണ്ണമാണ് പഠിച്ചത്.
ആ പാർവണ ശ്രാദ്ധം, ഏകോദിഷ്ട ശ്രാദ്ധം, സപിണ്ഡീകരണ ശ്രാദ്ധം.
പാർവണശ്രാദ്ധം.
അടുത്തത് ഹിരണ്യ ശ്രാദ്ധം. അപകടത്തിൽ രോഗമായിട്ടൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആ ദുരിതം കൊണ്ടാണ് അവർ മരിക്കുന്നത്.
ഉം.
ആ ദുരിതത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ആ ക്രിയകളുടെ കൂടെ ബ്രാഹ്മണരെ അല്ലെങ്കിൽ തപസ് ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തി അവരെ കാല് കഴുകിച്ച് ഊട്ടി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ചൈതന്യത്തെ അനുഗ്രഹത്തെ വാങ്ങുന്നൊരു ഒരു പദ്ധതിയാണ്. പണ്ട് കാലത്ത് ദക്ഷിണയായിട്ട് കൊടുത്തിരുന്നത് സ്വർണ്ണമായതുകൊണ്ട് ഹിരണ്യശ്രാദ്ധം എന്നാണ് അതിൻ്റെ പേര്.
ഓ.
അഞ്ചാമത്തെ ശ്രാദ്ധം, ഈ ബലിയൊന്നും ചെയ്യാനുള്ള അറിവോ കഴിവോ ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, പ്രത്യേകിച്ച് കർഷകർ.
ഉം.
അവർക്കിതൊന്നും അറിയില്ല. അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ലോകത്തെല്ലാവരും ജീവിക്കുക, ഭക്ഷണം കഴിക്കുന്നത്.
ഭക്ഷണം കഴിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതിനാണ് ലോകത്തെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ അധികാരമില്ല എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ.
കാരണം അവർ ചെയ്യുന്ന വലിയ പുണ്യപ്രവൃത്തിയല്ലേ. ഇവിടെ പലപ്പോഴും സ്ത്രീകൾ പല കാര്യങ്ങൾക്കും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് നിഷിദ്ധമായതുകൊണ്ടല്ല, അവർ ഓൾറെഡി അതിനേക്കാൾ ഉയരത്തിലാണ്. അതുകൊണ്ട് അവർക്കത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതാണ് നിഷേധിച്ചല്ല. കർഷകരോട് പറഞ്ഞു, നിങ്ങൾ തെക്കേ മുറ്റത്ത് വട്ടത്തിൽ ചാണകം മെഴുകി രണ്ട് ഉരുള ഉരുട്ടി വെച്ചാൽ മതി, കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടാണ് ലോകം ജീവിച്ചിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് അത്ര മതി. അതൊരു അവർക്ക് കൊടുത്തൊരു പ്രിവിലേജാണ്. അറിവുള്ളവരും കഴിവുള്ളവരൊക്കെ ക്രമമനുസരിച്ച് ബലിയിടണം. ഈ അഞ്ച് ശ്രാദ്ധങ്ങൾ നമ്മൾ ഓരോ ആൾക്കാരും മനസ്സിലാക്കി, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് അഞ്ചും അനുഷ്ഠിക്കണം. കാരണം ദേവകാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ് പിതൃകാര്യങ്ങൾ ചെയ്യുന്നത്.
പിതൃകാര്യങ്ങൾ
കാരണം ഒന്ന് ഇടാനാടിയാണെങ്കിൽ മറ്റ് പിങ്കളാനാടിയാണ്. രണ്ട് നാടിയും ഒരേപോലെ ശക്തമാകുമ്പോഴാണ് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാവുന്നത്. ഒരു പക്ഷിക്ക് ഒരു ചിറകിന് മാത്രം നല്ല ആരോഗ്യം ഉണ്ടായി മറ്റേ ചിറകിന് ക്ഷയിച്ചു പോയാലോ പറക്കാം.
പറക്കാൻ സാധിക്കില്ല.
അതേപോലെയാണ് എത്രത്തോളം നമ്മൾ തീവ്രതയോടെ ദേവകാര്യങ്ങൾ ചെയ്യുന്നുവോ അതേ തീവ്രതയോടുകൂടി പൈതൃക കാര്യങ്ങളും. കാരണം പിതൃക്രിയകൾ ഇടാനാടി പ്രധാനമാണ്. അതുകൊണ്ടാണ് പടിഞ്ഞിരിക്കണം എന്നൊക്കെ പറയുന്നത്. ഇടതിന് പ്രാധാന്യം വന്നത്, ഇടത്ത് കാല് പടിഞ്ഞിരിക്കുക, ഇടത്തോട്ട് തിരിയുക ഒക്കെ പറഞ്ഞത് ഇടാനാടി പ്രധാനമാണ്.
അത് ആ.
ദേവകാര്യങ്ങളൊക്കെ പിങ്കളാനാടി പ്രധാനമാണ്.
ഉം.
ഈ രണ്ട് നാഡികളും ചേർന്ന് ഊർജം സുഷുമ്നയിലൂടെ ഉയരുന്നതാണ് തന്ത്രത്തിലെല്ലാ ക്രിയകളും. അതുകൊണ്ടാണ് ഇതിന് ഒരേ പ്രാധാന്യം പറഞ്ഞിട്ടുള്ളത്. ഇത് അഞ്ചും നമ്മൾ പഠിച്ച് മനസ്സിലാക്കി അതാത് സ്ഥാനങ്ങളിൽ ചെയ്യുന്ന സമയത്ത് ചെയ്താൽ ശ്രേയസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
എന്തുകൊണ്ടാണ് ഈ കർമ്മങ്ങൾക്കൊക്കെ കാക്ക, അല്ലെങ്കിൽ നമ്മളിപ്പോ ബലി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മള് കാക്കയെ വിളിക്കുന്ന ഒരു ചടങ്ങുണ്ട്, എന്തുകൊണ്ടാണ് കാക്കയെ വിളിക്കുന്നത്?
കാക്കയെ വിളിക്കുകയല്ല ശരിക്കും ചെയ്യുന്നത്. ഭാരതത്തെ സംബന്ധിച്ച് എല്ലാ ജീവികളും ഈശ്വരൻ്റെ രൂപങ്ങളായിട്ട് നമ്മൾ കാണാറ്. എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈശ്വര അവൻ്റെ ചേർന്നല്ലാതെ മറ്റു ഒരു ജീവിനെയും കാണാൻ സാധിക്കില്ല. എല്ലാ ജീവികളും ഓരോ സ്ഥലത്തുണ്ട്. ഇവിടെ കാക്കയെ കൊടുത്തത് യമൻ്റെ ഭാഗമായിട്ടാണ്. അതിന് കാക്ക കറുപ്പാണ്, കാലത്തിൻ്റെ പ്രതീകമാണ്. അതിന് ചില സ്ഥലത്ത് പറയുന്നത് കാക്കയ്ക്ക് കാ കാക്ക എന്ന് പേര് വന്നെന്തുകൊണ്ടാണ്? കാക്ക കാ കാ എന്ന് ശബ്ദം ഉണ്ടാക്കുന്നതുകൊണ്ടാണ്.
കാക്ക കരയുന്നത്.
കാ ശബ്ദത്തിന് സംസ്കൃതത്തിൽ ആരാണ് എന്നാണ് അർത്ഥം.
ആ.
അപ്പോൾ നമ്മൾ ഭൂമിയിലേക്ക് പ്രസവിക്കുന്ന, അമ്മേൻ്റെ വയറ്റിൽ നിന്ന് പ്രസവിക്കുന്നതിന് മുമ്പ് നമ്മൾ സത്യം ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ജനിക്കുമ്പം ഞാൻ ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തിയായി തീരും, അന്വേഷണം നടത്തുന്നൊക്കെ. പക്ഷെ ജനിച്ചിങ്ങോട്ട് വീഴുമ്പോൾ നേരത്തെ ആണവമലം, കാർമ്മികലം, ആയികമലം, ഈ മൂന്ന് മായ എൻ്റെ ഒരു ചുറ്റലിൽ പെട്ടിട്ട് നമ്മളത് മറന്നുപോകും.
ഉം.
ഞാൻ എന്തിനാണ് ജനിച്ചതെന്ന് മറന്നുപോകും. അപ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി യമൻ കാക്കയെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നാണ്. അപ്പോൾ കാ ശബ്ദം കേൾക്കുമ്പം ആരാണ് ആരാണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം എന്നാണ് ഒരു ഫിലോസഫിയാണ്. പക്ഷേ കേരളത്തിൽ മാത്രമേ കൂടുതൽ കാക്കകൾ ഇത്ര കൂടുതലായിട്ട്, പല സ്ഥലത്തും കാക്കകളില്ല.
ഇല്ല.
അതുകൊണ്ട് ഇത് പ്രാദേശികമായിട്ടുണ്ടായ ഒരു ഒരു കഥയോ അല്ലെങ്കിൽ ഒരു ചിന്തയോ ആവാനാണ് സാധ്യത. എല്ലാ സ്ഥലത്തും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം പലപ്പോഴും ആൾക്കാർ പറയുക ഈ കാക്ക എടുത്തിട്ടില്ലെങ്കിൽ പിതൃക്കൾ സന്തോഷിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു ഒരു ചിന്ത. ഞാനൊരിക്കലൊരു ബലിയിടാൻ പോയ സമയത്ത് അവിടെ കാക്ക എടുത്തില്ല. അപ്പോൾ അവിടെ മരിച്ചത് ദാക്ഷായണിയമ്മയാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ചേച്ചി പറയാണ്, ദാക്ഷായണി എങ്ങനെയാണ് എടുക്കുക, മരുമോളെ വീട്ടിൽ നിന്നുണ്ടോയെന്ന് അരികൊണ്ടല്ലേ ബലിയിട്ടത്, പിന്നെ ദാക്ഷായണി വന്ന് എടുക്കുമെന്നാണ്. കാരണം ഈഗോ ഈഗോ അടിച്ചിട്ട് എടുത്തില്ല എന്നാണ്. ഈ മരിച്ച ആൾ കാക്കയായിട്ട് വരുന്നോ അല്ലെങ്കിൽ ഈ മരുമോളോടുള്ള ദേഷ്യത്തിന് ഈ അങ്ങനെയൊന്നും ഭാരതീയ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. ഇത് ലോകത്തിന് മുഴുവൻ അറിവ് നൽകിയ നാടാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ സന്തതി പരമ്പരകളായ നമ്മളാണ് ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൊണ്ടുനടക്കുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ ജീവിയെ പ്ലേസ് ചെയ്തതിന് ഒരു തത്വമുണ്ട്. പലപ്പോഴും എന്തുകൊണ്ടാണെന്ന് കാക്കയെടുക്കാത്തത്? കാക്കയെടുക്കാത്തത് ഈ മുന്നൂറ്ററുപത്തിനാല് ദിവസവും കാക്കേനെ കണ്ടാൽ കല്ലെടുത്തെറിയും.
അതെ.
എന്നിട്ട് അന്ന് മാത്രം വാവിൻ്റെ അന്ന് കാക്കയെ വാ കാക്കയെ പറഞ്ഞാൽ കാക്ക വരും. കാക്കയ്ക്ക് ഉണ്ടാവില്ല ഒരു മിനിമം ഈഗോ. അതുകൊണ്ടായിരിക്കാം കാക്ക. അല്ലെങ്കിൽ കാക്കയ്ക്ക് ഇപ്പോൾ മനുഷ്യന് വിശ്വാസം ഇല്ലാണ്ടായി. കാരണം ഇപ്പം ഈ ഇറച്ചി എന്ന് പറഞ്ഞ് ഈ ആട്ടിറച്ചി കിട്ടാനില്ലാണ്ടായപ്പം പട്ടീനെയൊക്കെ കൊന്ന് ഇറച്ചി കൊടുക്കണ മാതിരി ഇനി കോഴിയിറച്ചിയൊക്കെ കിട്ടാണ്ടായാലും കാക്കേനെ കൊന്ന് തിന്നുമെന്നുള്ള കാക്കയ്ക്ക് സംശയം വന്നിട്ടുണ്ടാകും ചിലപ്പം. അതുകൊണ്ട് മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് കെണി വെച്ചതാണോ ബലിയാണോ എന്നറിയാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പം കാക്കയ്ക്കും ഉണ്ടാവില്ല ബുദ്ധി എന്നുള്ളതുകൊണ്ടായിരിക്കാം. നിത്യവും കാക്കയ്ക്ക് നിത്യവും നമ്മൾ പിതൃയജ്ഞത്തിൻ്റെ ഭൂതയജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ചോറ് കൊടുക്കാൻ തുടങ്ങിയാൽ കാക്ക നിങ്ങളെ കയ്യിൽ നിന്ന് കൊത്തി തിന്ന് പോകും. അത് മാനസികമായി നമുക്കുണ്ടാകുന്ന ഒരു തൃപ്തിയും അതൃപ്തിയൊക്കെയാണ്. ശാസ്ത്രമായിട്ട് ഇതിന് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം കോമൺ ആയിട്ടൊരു നിയമമാണ് ഉണ്ടാക്കുക, അല്ലാണ്ട് കേരളത്തിൽ കാക്കയ്ക്ക് മാത്രം പ്രത്യേകിച്ച് ഭാരതത്തിലൊരു നിയമം ഉണ്ടാക്കില്ല എന്ന് പറയും.